നമസ്കാരം. രാജ്യം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മാരുതി സുസുക്കി e-vitara ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പുറത്തിറങ്ങാൻ പോവുകയാണ്. ഇന്ത്യയിലെ നമ്പർ 1 കാർ നിർമ്മാതാക്കളുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ എന്നത് തന്നെയാണ് ഈ വിറ്റാരയ്ക്ക് ഇത്രയധികം ഹൈപ്പ് ലഭിക്കാനുള്ള കാരണം. 2025 ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഇലക്ട്രിക് SUV ഇതിനോടകം തന്നെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിലുള്ള നെക്സ ഷോറൂമുകളിൽ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. ചില ഡീലർഷിപ്പുകൾ അനൗദ്യോഗികമായി കാറിന്റെ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നീ മൂന്ന് വേരിയന്റുകളിലാണ് വാഹനം പുറത്തിറങ്ങുക. ഓരോന്നും വ്യത്യസ്ത സവിശേഷതകൾ പാക്ക് ചെയ്താണ് എത്തുന്നത്. ലോഞ്ചിന് മുന്നോടിയായി ഈ വിറ്റാരയുടെ ഫീച്ചർ ലിസ്റ്റ് പുറത്തായിട്ടുണ്ട്. ഈ വിറ്റാരയുടെ ബേസ് വേരിയന്റായ ഡെൽറ്റയിൽ 18 ഇഞ്ച് അലോയ് വീലുകൾ, LED DRLകളാൽ ഫ്രെയിം ചെയ്ത ഓട്ടോ LED ഹെഡ്ലൈറ്റുകൾ, LED tail ലൈറ്റുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഫീച്ചറുകൾ ലഭിക്കും. ടു ടോൺ കളർ സ്കീമിലുള്ള ഇന്റീരിയറാണ് ഡെൽറ്റ ട്രിമ്മിൽ വരിക. ഫാബ്രിക് സീറ്റ് കവറുകളും ഡോർ പാനലുകളിൽ സോഫ്റ്റ് ടച്ച് മെറ്റീരിയലും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. സ്ലൈഡ് ചെയ്യാനും ചാരിയിരിക്കാനും കഴിയുന്ന പിൻസീറ്റുകൾ എല്ലാ യാത്രക്കാർക്കും സുഖകരമായ യാത്ര ഉറപ്പാക്കുന്നുണ്ട്. Wireless Apple CarPlay, Android Auto പിന്തുണയുള്ള 10.1 inch touch screen infotainment സിസ്റ്റവും 10.25 inch digital instrument ക്ലസ്റ്ററും ഈ വിറ്റാരയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഡെൽറ്റ വേരിയന്റിൽ മുന്നിലും പിന്നിലും ഒരു PM 2.5 air ഫിൽറ്ററും USB Type A, Type C charging പോർട്ടുകളും ഉണ്ട്. ഈ വിറ്റാര ഡെൽറ്റയിൽ നൽകിയിരിക്കുന്ന സുരക്ഷാ സവിശേഷതകളും ശ്രദ്ധേയമാണ്. ഡ്രൈവർമാരുടെ കാൽമുട്ട് സംരക്ഷിക്കാനുള്ള എയർ ബാഗ് ഉൾപ്പെടെ 7 എയർ ബാഗുകൾ ഇതിൽ ഉണ്ട്. മുന്നിലും പിന്നിലും പാർക്കിംഗ് സെൻസറുകൾ, ESP, rain sensing വൈപ്പറുകൾ, electronic parking brake എന്നിവ അധിക സുരക്ഷാ ഫീച്ചറുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഡെൽറ്റ വേരിയന്റിൽ 48.8 kilo watt hour LFP battery പാക്കാണ് ലഭിക്കുന്നത്. ഇത് 105.8 കിലോ വാട്ട് പവറും അതുപോലെ തന്നെ 192.5 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെർമനന്റ് മാഗ്നറ്റിക് മോട്ടോറുമായി ചേരുന്നുണ്ട്. ഇതൊരു ബേസ് മോഡലാണെങ്കിലും 7 kilo watt AC charging ശേഷിയും അതുപോലെ തന്നെ 70 kilo watt DC charging ശേഷിയും വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ ഇലക്ട്രിക് SUV വിപണിയിൽ നല്ലൊരു ഓപ്ഷനാക്കി ഇതിനെ മാറ്റുന്നുണ്ട്. സീറ്റ വേരിയന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വയർലെസ് സ്മാർട്ട് ഫോൺ ചാർജറും റിവേഴ്സ് പാർക്കിംഗ് ക്യാമറയും അതിന്റെ സവിശേഷതകളുടെ പട്ടികയിൽ ചേർക്കുന്നുണ്ട്. സീറ്റയിൽ 61.1 kilo watt hour LFP battery പാക്കും 128 kilo watt പവറും 192.5 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ശക്തമായ ഒരു പെർമനന്റ് മാഗ്നറ്റ് മോട്ടോറും സജ്ജീകരിക്കുന്നുണ്ട്. ഈ ഒരു പവർ ട്രെയിൻ 500 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കുമെന്ന് ഉറപ്പാക്കുന്നുണ്ട്. ഇത് ബാറ്ററി ലൈഫിനെയും പെർഫോമൻസിനെയും കുറിച്ച് ആശങ്കയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഉയർന്ന ആൽഫ വേരിയന്റിൽ sunroof, 10 way power adjustable ventilated front സീറ്റുകൾ തുടങ്ങിയ എക്സ്ക്ലൂസീവ് ഓപ്ഷനുകൾ മാരുതി നൽകുന്നുണ്ട്. സിന്തറ്റിക് ലെതറിന്റെയും ഫാബ്രിക് അപ്ഹോൾസ്റ്ററിയുടെയും മനോഹരമായ ഒരു കോമ്പിനേഷൻ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്റീരിയറിൽ കാണാൻ സാധിക്കും. ഇത് കാറിനകത്തെ ലക്ഷറി ഫീല് ഉയർത്തുന്നുണ്ട്.
കൂടാതെ ആൽഫ വേരിയന്റ് ഒരു സബ് വൂഫർ ഉൾപ്പെടെയുള്ള നൂതന ശബ്ദ സംവിധാനത്തോടെയാണ് എത്തുന്നത്. സുരക്ഷയ്ക്കും സാങ്കേതിക വിദ്യയ്ക്കും മുൻഗണന നൽകുന്ന e-vitara alpha variant നിരാശപ്പെടുത്തില്ല എന്ന് ഉറപ്പിക്കാം. സുരക്ഷിതമായ ഡ്രൈവിംഗ് അനുഭവം ഉറപ്പാക്കുന്നതിനായി ഫ്രണ്ട് ഫോഗ് ലൈറ്റുകൾ, 360 degree camera system, advanced driver assistant സിസ്റ്റങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. Maruti Suzuki e Vitara electric വാഹന വിപണിയിൽ തരംഗം സൃഷ്ടിക്കാൻ ഉറച്ചാണ് വരുന്നത്. അതിന്റെ വേരിയന്റുകളിൽ ഉടനീളം വൈവിധ്യമാർന്ന സവിശേഷതകൾ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്.